Hi friends, welcome back to our channel Quiz World. Students police cadet പുതിയ ബാച്ചിൻ്റെ സെലക്ഷൻ ടെസ്റ്റ്, പ്രൊമോഷൻ ടെസ്റ്റ് എന്നീ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായി ക്വിസ് വേൾഡ് തയ്യാറാക്കിയ വീഡിയോ ആണ് ഇന്നത്തേത്. കൂട്ടുകാർ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൾ കൂടി സെലക്ട് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: SPCയുടെ ഈ ന്യൂസ് ലെറ്റർ ഏതാണ്? ഉത്തരം വോയിസ് ഓഫ് കേഡറ്റ്സ്. SPC സ്കീമിൽ ഒരു പ്ലാറ്റൂണിൽ അനുവദനീയമായ പരമാവധി കേഡറ്റുകളുടെ എണ്ണം? ഉത്തരം 22. SPC cadet ലീഡർമാർക്കുള്ള വാർഷിക ലീഡർഷിപ്പ് ക്യാമ്പ് ഏതാണ്? ഉത്തരം കേഡറ്റ് കോൺക്ലേവ്. കേരളത്തിലെ SPCയുടെ ഫൗണ്ടർ ആരാണ്? ഉത്തരം P Vijayan IPS. SPCയുടെ മൂല്യാധിഷ്ഠിത പാഠ്യപദ്ധതിയുടെ പേര് എന്താണ്? ഉത്തരം ദൃശ്യപാഠം. SPCയുടെ മോട്ടോ അഥവാ ആപ്തവാക്യം ഏതാണ്? ഉത്തരം we learn to serve. SPC പദ്ധതിയുടെ പ്രമേയം എപ്പോൾ എവിടെയാണ് ആദ്യമായി അവതരിപ്പിച്ചത്? ഉത്തരം 2018 ഡെറാഡൂണിൽ നടന്ന 41ാമത് അഖിലേന്ത്യാ പോലീസ് സയൻസ് കോൺഗ്രസിൽ. വിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം SPC പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന പ്രധാന വകുപ്പ് ഏതാണ്? ഉത്തരം ആഭ്യന്തര വകുപ്പ്. SPC പദ്ധതിയുടെ ഏറ്റവും ഉയർന്ന എക്സിക്യൂട്ടീവ് ഉദ്യോഗസ്ഥൻ ആരാണ്? ഉത്തരം സ്റ്റേറ്റ് നോഡൽ ഓഫീസർ. സാമൂഹ്യ സേവനത്തിലെ മികവിന് കേഡറ്റുകൾക്ക് ലഭിക്കുന്ന ബാഡ്ജ് ഏതാണ്? ഉത്തരം സിറ്റിസൺ ചാമ്പ്യൻ ബാഡ്ജ്. റോഡ് സുരക്ഷാ വാരം ഏതു മാസത്തിലാണ് SPC കേഡറ്റുകൾ സജീവമായി ആചരിക്കുന്നത്? ഉത്തരം ജനുവരി. കേരളത്തിലെ ഏത് സ്കൂളാണ് SPC പ്രൊജക്ടിൻ്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്? ഉത്തരം Chala government girls high school, Thiruvananthapuram. Student police cadet directorate സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം തിരുവനന്തപുരം. SPC നിലവിലുള്ള സ്കൂളുകളിൽ പോലീസ് സ്റ്റുഡന്റ് സെക്ഷൻ ഓഫീസറായി നിയമിക്കുന്നത് ആരെയാണ്? ഉത്തരം സ്കൂൾ പരിധിയിലെ ലോക്കൽ പോലീസ് ഇൻസ്പെക്ടർ. SPC പരേഡിൽ മാർച്ച് ചെയ്യുമ്പോൾ എത്ര ഇഞ്ച് അകലത്തിലാണ് കാൽപാദങ്ങൾ വെക്കേണ്ടത്? ഉത്തരം 24 ഇഞ്ച്. ഏത് കമ്പനിയുമായി സഹകരിച്ചാണ് SPC ഊർജ്ജ സംരക്ഷണ പദ്ധതി നടപ്പിലാക്കി വരുന്നത്? ഉത്തരം ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ. SPC കേന്ദ്രതലത്തിൽ നിലവിൽ വന്നത് എപ്പോഴാണ്? ഉത്തരം 2018 ജൂലൈ 21.
SPC project ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം രാജ്നാഥ് സിംഗ്. അദ്ദേഹം അപ്പോഴത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്നു. SPC പദ്ധതി കേരളത്തിൽ ഔദ്യോഗികമായി ആരംഭിച്ച വർഷം ഏതാണ്? ഉത്തരം 2010 ഓഗസ്റ്റ് 2. SPC ദിനം എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 2. SPC പദ്ധതി സ്കൂളുകളിൽ ആദ്യമായി ആരംഭിച്ചത് എന്നാണ്? ഉത്തരം 2010 ഓഗസ്റ്റ് 27. ഓഗസ്റ്റ് 2-ന് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തെങ്കിലും സ്കൂളുകളിൽ ആദ്യമായി ഒരു ബ്രാഞ്ച് ആരംഭിക്കപ്പെട്ടത് ഓഗസ്റ്റ് 27-നാണ്. SPC cadet day എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് 27. SPC പതാകയുടെ നിറം എന്താണ്? SPC പതാകയുടെ നിറം? ഉത്തരം നീല. SPC പതാക പ്രതിനിധാനം ചെയ്യുന്നത് എന്തിനെയാണ്? ഉത്തരം ദേശീയ സമഗ്രത അടിസ്ഥാനമാക്കിയുള്ള അച്ചടക്കം, സർഗാത്മകത. SPCയുടെ സ്കൂൾ തല ഉപദേശക സമിതി ചെയർമാൻ ആരാണ്? ഉത്തരം പ്രധാന അധ്യാപകൻ. SPC കേഡറ്റുകൾക്കിടയിൽ വൃക്ഷത്തൈ നടൽ പ്രോത്സാഹിപ്പിക്കുന്ന പരിസ്ഥിതി സംരക്ഷണ പരിപാടി ഏതാണ്? ഉത്തരം one heart one tree. SPC കുട്ടികളുടെ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കുന്നതിനായി എല്ലാ ഞായറാഴ്ചയും നടത്തിവരുന്ന കോമഡി പരമ്പര ഏതാണ്? ഉത്തരം ചിരിയോ ചിരി. SPC ശ്രേണിയിൽ ഏറ്റവും ഉയർന്ന നയരൂപീകരണ സമിതി ഏതാണ്? ഉത്തരം സംസ്ഥാനതല ഉപദേശക സമിതി. SPC virtual ക്ലാസ്സിൽ ജ്യോതിശാസ്ത്രവുമായി ബന്ധപ്പെട്ട് അവതരിപ്പിച്ച പരമ്പര ഏതാണ്? ഉത്തരം അകലങ്ങളിലെ പ്രപഞ്ചം. SPC police cadet പദ്ധതിയുടെ ഔദ്യോഗിക വെബ് പേജ് ഏതാണ്? ഉത്തരം www.studentpolicecadet.org. SPC കേഡറ്റുകൾ യൂണിഫോമിനോടൊപ്പം ധരിക്കുന്ന തൊപ്പിയുടെ പേര്? ഉത്തരം ബീററ്റ് ക്യാപ്പ്. SPC പദ്ധതിയുടെ ആദ്യ നോഡൽ ഓഫീസർ ആരായിരുന്നു? ഉത്തരം ഫൗണ്ടറായ P Vijayan IPS. SPCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗാനം ഏതാണ്? ഉത്തരം പങ്ക് നയൻ ഹെൻ നയി ഹെൻ ഉഡാൻ. SPC ഗാനം ആലപിച്ചത് ആരാണ്? ഉത്തരം ബോളിവുഡ് ഗായകനായ ഷാൻ. SPC ഗാനത്തിൻ്റെ രചയിതാവ് ആരാണ്? ഉത്തരം K Jayakumar IAS. SPC പ്രൊജക്റ്റിനെ അഭിനന്ദിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ഡോക്ടർ മൻമോഹൻ സിംഗ്. SPC പദ്ധതിയുടെ ചുമതലയുള്ള അധ്യാപകർക്ക് നൽകിയിരിക്കുന്ന ഔദ്യോഗിക നാമം? ഉത്തരം CPO, community police officer. SPC ജില്ലാതല ഉപദേശക സമിതിയുടെ രക്ഷാധികാരി ആരാണ്? ഉത്തരം ജില്ലാ കളക്ടർ.
SPC project സംസ്ഥാനതല ഉപദേശക ചെയർമാൻ ആരാണ്? ഉത്തരം സംസ്ഥാന പോലീസ് മേധാവി അഥവാ DGP. ഏത് സംസ്ഥാനത്തു നിന്നുള്ള സഹായത്തോടെയാണ് കേരളത്തിലെ സ്കൂളുകളിൽ SPC പദ്ധതി ആരംഭിച്ചത്? ഉത്തരം രാജസ്ഥാൻ. SPC cadet attention പൊസിഷനിൽ നിൽക്കുമ്പോൾ കാൽപാദങ്ങൾക്കിടയിലെ കോണളവ് എത്രയായിരിക്കണം? ഉത്തരം 30 ഡിഗ്രി. SPCയുടെ ഒരു പദ്ധതിയാണ് ചിരി. ചിരിയുടെ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ഉത്തരം 9497900200. നാഷണൽ കേഡറ്റ് ഡേ എന്നാണ്? നാഷണൽ കേഡറ്റ് ഡേ ഉത്തരം ജനുവരി 17. കേരള പോലീസിൻ്റെ ആപ്തവാക്യം ഏതാണ്? ഉത്തരം മൃദുഭാവേ ദൃഢകൃത്യേ. SPC പദ്ധതിയിൽ സ്കൂൾ തലത്തിൽ പ്രവർത്തിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്ന പേര്? ഉത്തരം ഡ്രിൽ ഇൻസ്ട്രക്ടർ. റോഡ് സുരക്ഷാ ജാഗ്രതയ്ക്കായി SPC യൂണിറ്റുകൾ സാധാരണയായി ഏത് പ്രവർത്തനമാണ് സംഘടിപ്പിക്കുന്നത്? ഉത്തരം safe road march. SPC virtual ക്ലാസ്സിൽ പൗരബോധവും സാമൂഹിക പ്രതിബദ്ധതയും എന്ന വിഷയം ആരുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്? ഉത്തരം ഗാന്ധിജി. ഫിറ്റ്നസ്, മലിനീകരണ നിയന്ത്രണം എന്നിവയ്ക്കായി SPC cycle യാത്ര നടത്തുന്ന പദ്ധതി? ഉത്തരം SPC on the move. ഇതോടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.